വേണ്ടത്ര പരിഗണനയും പരിചരണവും ഇല്ലാതെ തൃക്കരിപ്പൂർ നടക്കാവ് രാജീവ് ഗാന്ധി സ്റ്റേഡിയം നാശത്തിന്റെ വക്കിൽ. രണ്ട് ദശാംശം ഏഴ് ഏഴ് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച സ്റ്റേഡിയത്തിൽ അറ്റകുറ്റപ്പണികൾക്ക് അനുമതി തേടി തൃക്കരിപ്പൂർ പഞ്ചായത്ത് വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നിവേദനം നൽകി. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഫുട്ബോൾ ടർഫ് കേരളത്തിലെ നാഷണൽ ഗെയിംസ് സെക്രട്ടേറിയറ്റും ന്യൂഡൽഹി ആസ്ഥാനമായ ശിവനരേഷ് സ്പോർട്സ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയും തമ്മിലുള്ള കരാറിനെ തുടർന്നാണ് നിർമ്മിച്ചത്. ഇത് രണ്ടായിരത്തി പതിനാറ് ഏപ്രിലിൽ അവസാനം ഗ്രാമപഞ്ചായത്തിന് കൈമാറിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ ഫുട്ബോൾ ടർഫ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് സമീപത്തായി കിഫ്ബി പദ്ധതിയിൽ M R C indoor stadium നിർമ്മിക്കുന്നതിന് ഉത്തരവിറങ്ങിയിരുന്നു. ഇതിനെ തുടർന്ന് പ്രസ്തുത ഓഫീസിലെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ മാസം തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഒപ്പുവച്ച ധാരണാപത്രം മേൽ ഓഫീസിലേക്ക് അയക്കുകയും ചെയ്തു. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇത് അംഗീകരിച്ച് ധാരണാപത്രത്തിന്റെ പകർപ്പ് ഇന്നേവരെ പഞ്ചായത്ത് ഓഫീസിന് ലഭിച്ചിട്ടില്ല. M R C indoor stadium നിർമ്മിക്കുന്നതിന് ധാരണാപത്രം കൈമാറിയ സ്ഥലത്ത് നിലവിലുള്ള സിന്തറ്റിക് സ്റ്റേഡിയം ഉൾപ്പെടുന്നതിനാൽ പ്രസ്തുത സ്റ്റേഡിയത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തുന്നതിനോ ഇതിനായി പ്രൊജക്ട് തയ്യാറാക്കുന്നതിനോ ഗ്രാമപഞ്ചായത്തിന് കഴിയാത്ത സ്ഥിതിയാണ്. അനിവാര്യമായ അറ്റകുറ്റപ്പണി നടത്താൻ ആകാത്തതിനാൽ കാൽപന്ത് കളിയുടെ ഈറ്റില്ലമായ തൃക്കരിപ്പൂരിലെ നിരവധി ദേശീയ ഫുട്ബോൾ താരങ്ങളെ വാർത്തെടുത്ത സിന്തറ്റിക് സ്റ്റേഡിയം തകർച്ചയുടെ വക്കിലാണിപ്പോൾ. കഴിഞ്ഞ ഭരണസമിതി ഇത് സംബന്ധിച്ച് കായിക വകുപ്പിന് നിവേദനം നൽകിയിരുന്നെങ്കിലും ഇതുവരെയായും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതേ തുടർന്നാണ് വീണ്ടും അധികൃതർക്ക് നിവേദനം നൽകിയതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സത്താർ വടക്കുംപാട് പറഞ്ഞു.
നടക്കാവ് രാജീവ് ഗാന്ധി സിന്തറ്റിക് സ്റ്റേഡിയം ഉൾപ്പെടെയുള്ള സ്ഥലം M R C Krishnan indoor സ്റ്റേഡിയമാക്കുന്നതിന് വേണ്ടി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് സംസ്ഥാന കായിക വകുപ്പിന് വിട്ടുകൊടുത്തത് കൊണ്ട് ഇപ്പോൾ സിന്തറ്റിക് സ്റ്റേഡിയത്തിന്റെ മെയിന്റനൻസ് വർക്ക് നടത്താൻ വേണ്ടി പഞ്ചായത്തിന് കഴിയുന്നില്ല. കഴിഞ്ഞ ഭരണസമിതി തന്നെ ഈ വിഷയം ധരിപ്പിച്ചുകൊണ്ട് കായിക വകുപ്പിന് കത്തയച്ചുവെങ്കിലും യാതൊരു മറുപടി ലഭിച്ചില്ല. ഇപ്പോൾ വീണ്ടും ഞങ്ങൾ അപേക്ഷിക്കുകയാണ്, ഒന്നുകിൽ അതിന്റെ റിപ്പയർ വർക്ക് നടത്താൻ പഞ്ചായത്തിന് അനുമതി നൽകണം, അതല്ലെങ്കിൽ സംസ്ഥാന കായിക വകുപ്പ് തന്നെ നേരിട്ട് അതിന്റെ റിപ്പയർ പ്രവർത്തനം നടത്തണം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് ആ സ്റ്റേഡിയം വാടക കൊടുക്കാൻ കഴിയുന്നില്ല. അത് വാടക കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ തീർച്ചയായും അതിന്റെ ഒരു ഒരു തകർച്ചയുടെ വക്കിലാണ്. അടിയന്തരമായും കായിക വകുപ്പ് ഇടപെടണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
തൃക്കരിപ്പൂരിലെ ഫുട്ബോളിന് ഊർജം നൽകുന്ന അഞ്ചോളം ഫുട്ബോൾ അക്കാദമികളും നിലവിൽ ഈ ടർഫ് പരിശീലനത്തിന് ഉപയോഗിച്ചു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നിലവിലുള്ള രാജീവ് ഗാന്ധി സിന്തറ്റിക് സ്റ്റേഡിയം അറ്റകുറ്റപ്പണി നടത്തുന്നതിന് ഗ്രാമപഞ്ചായത്ത് അനുമതി നൽകുകയോ അല്ലെങ്കിൽ മേൽവകുപ്പ് നേരിട്ട് അറ്റകുറ്റപ്പണി നടത്തുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് പ്രദേശത്തെ കായിക താരങ്ങൾ പറയുന്നത്.